പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഉണ്ണിയേശു ജനിച്ചതിൻ്റെ 8-ാം ദിവസം കല്ലടാവിൽ വെച്ചു തന്നെ ന്യായപ്രമാണ പ്രകാരം ചേലാകർമ്മം നടത്തി. യേശുവിൻ്റെ ചേലാകർമ്മത്തിൽ മുറിച്ചു മാറ്റപ്പെട്ട അഗ്രചർമ്മം ശോലൂം മേൽത്തരം നർദീൻ തൈലത്തിലിട്ട് സൂക്ഷിച്ചു. ശോലൂമിൻ്റെ പുത്രൻ ഒരു ഔഷധശാല നടത്തിയിരുന്നു. എത്ര വലിയ വില കിട്ടിയാലും വിൽക്കരുതെന്ന നിർദ്ദേശത്തോടുകൂടി ശോലൂം ആ തൈലം നിറച്ചിരുന്ന പാത്രം ഔഷധശാലയിൽ സൂക്ഷിച്ചു. ഈ തൈലമാണ് അനേക വർഷങ്ങൾക്ക് ശേഷം മഗ്ദലനക്കാരി മറിയം വലിയ വില കൊടുത്ത് വ്യാപാരിയിൽ നിന്ന് വാങ്ങി കർത്താവിൻ്റെ കാലിൽ പുരട്ടിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. യഹൂദവിധിപ്രകാരം എബ്രായ സ്ത്രീകൾ പ്രസവാനന്തരം ചില നടപടിക്രമങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് വെളിപ്പെടുത്തിയ നടപടികളായിരുന്നു അവ. ആൺകുട്ടികളെ പ്രസവിക്കുന്ന സ്ത്രീ 7 ദിവസം അശുദ്ധയായും ഇരിക്കണം. 8-ാം ദിവസം കുട്ടിയുടെ പരിച്ഛേദന കർമ്മം നിർവഹിക്കണം. ഈ 7 ദിവസം ഉൾപ്പെടെ 40 ദിവസം അവൾ രക്തശുദ്ധീകരണത്തിലിരിക്കണം. ഈ കാലമത്രയും അവൾ യാതൊരു വിശുദ്ധ വസ്തുവും തൊടാൻ പാടില്ല. പ്രസവിച്ചത് പെൺകുട്ടിയാണെങ്കിൽ മാതാവ് 14 ദിവസം അശുദ്ധിയായിരിക്കണം. ഈ 14 ദിവസം ഉൾപ്പെടെ 80 ദിവസം അവൾ രക്തശുദ്ധീകരണത്തിലിരിക്കണം. ഇപ്രകാരം രക്തശുദ്ധീകരണകാലം തികഞ്ഞ ശേഷം അവൾ 1 വയസ്സ് പ്രായമുള്ള ഒരു ആട്ടിൻകുട്ടിയെ ഹോമയാഗത്തിനും ഒരു പ്രാവിൻ കുഞ്ഞിനെ പാപയാഗത്തിനുമായി സമാഗമന കൂടാരവാതിൽക്കൽ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുചെല്ലണം. ആട്ടിൻകുട്ടിയെ അർപ്പിക്കുന്നതിന് പ്രാപ്തിയില്ലാത്തവർ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ 2 ചെങ്ങാലികളെയോ അർപ്പിച്ചാൽ മതിയാവും. ഒന്ന് പാപയാഗത്തിനും മറ്റൊന്ന് ഹോമയാഗത്തിനും. പുരോഹിതൻ അവയെ യഹോവയുടെ സന്നിധിയിൽ അർപ്പിച്ച് പ്രായശ്ചിത്തം കഴിക്കുന്നതോടുകൂടി അവളുടെ രക്തസ്രാവം നിൽക്കുകയും അവൾ ശുദ്ധയാവുകയും ചെയ്യും. ജനിച്ച ശിശു കടിഞ്ഞൂലെങ്കിൽ 40 ദിവസം തികയുമ്പോൾ അതിനെ യെരൂശലേം ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ചയായി സമർപ്പിക്കണം എന്നതായിരുന്നു മോശയുടെ കൽപ്പന. മെശിഹായ്ക്കും മാതാവായ മറിയാമിനും ഈ അനുഷ്ഠാനങ്ങളുടെ ആവശ്യം അവയുടെ സ്ഥാപന തത്വമനുസരിച്ചുണ്ടായിരുന്നില്ല.
ഗർഭധാരണവും പ്രസവവും ദൈവിക ശക്തിയാൽ കന്യകാത്വത്തിന് ഭംഗം വരാതെ നടന്നതിനാൽ വിശുദ്ധ മറിയാമിന് സ്ത്രീ സാധാരണമായ അശുദ്ധിയില്ലായിരുന്നു. എന്നാൽ സൃഷ്ടികളുടെ നാഥയായ മറിയാം സ്ത്രീവർഗത്തിന് അനുകരണയോഗ്യയായ ഒരു മാതാവെന്ന നിലയിൽ വേദവിധികൾക്ക് വിധേയമായി ജീവിക്കേണ്ടത് ധാർമ്മിക നീതിയായി കണക്കാക്കി. ശുദ്ധീകരണ കർമ്മത്തിനുള്ള കാലം തികഞ്ഞതിനാൽ 40-ാം ദിവസം വിശുദ്ധ മറിയാമും യൗസേപ്പും പൈതലിനെയും കൊണ്ട് യെരുശലേം ദേവാലയത്തിൽ ചെന്നു. യാഗത്തിനായി അവർ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെ പുരോഹിതന് മുമ്പാകെ കൊണ്ടുചെന്നു. പുരോഹിതൻ യഥാവിധി യാഗമർപ്പിച്ചു. അനന്തരം അദ്ദേഹം കുഞ്ഞിനെ വാങ്ങി ബലിപീഠത്തിന് അഭിമുഖമായി നിന്നുകൊണ്ട് അവനെ ദൈവത്തിന് കാഴ്ചവെച്ചു. വിധിപ്രകാരം 5 ഷെക്കേൽ ദ്രവ്യം, 5 വെള്ളി നാണയങ്ങൾ കാഴ്ചവെച്ച് ശിശുവിനെ വീണ്ടെടുത്തു.